അപ്പം നമ്മൾ പാവറട്ടിയുടെ വി കെ ജി സിനിമാസ് എന്ന് പറഞ്ഞാൽ സ്ക്രീൻ ടൂവിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഷോർട്ട് ടൈം ആയിക്കൊണ്ടാണല്ലോ നമ്മൾ കൂടുതൽ ഇവിടെ കവർ ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ വരുന്നതായിരിക്കും എന്തായാലും. പക്ഷേ ജസ്റ്റ് ഇപ്പോൾ നമ്മൾ ഈ തിയേറ്ററിൻ്റെ ഇന്റീരിയർ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കയറിയതാണ്. ഇപ്പോൾ ഒരു ഷോർട്ട് ടൈം ആയതുകൊണ്ടാണ് ഈ ഒരു തിക്കും തിരക്ക് കാണിക്കുന്നത്. എങ്കിലും കൂടിയിട്ട് ഭയങ്കര ഭംഗിയായിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കരമായിട്ടുള്ള പുഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റം. പാവറട്ടിക്കാർക്ക് അഭിമാനിക്കാൻ കഴിയാവുന്ന രണ്ട് സ്ക്രീനുകളാണ്.
അപ്പോൾ ഇവിടെ സിനിമകൾ കളിക്കുന്ന ഒരു ഷോർട്ട് ടൈമാണ്, അതുകൊണ്ടാണ് നമുക്ക് സ്ക്രീൻ ഫസ്റ്റിൻ്റെ ഒന്ന് കാണിക്കാൻ കഴിയാഞ്ഞത്. എന്തായാലും നമ്മൾ ഫുൾ വീഡിയോ ഒരെണ്ണം Pavaratty V K G cinema theatre എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ വീഡിയോ കാണാവുന്നതാണ്.
അപ്പോൾ ഇത് സിനിമകളുടെ പോസ്റ്റർ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ കളിക്കുന്ന സിനിമ ലാലേട്ടൻ്റെ തുടരുണ്ട്, അതുപോലെ തന്നെ ദിലീപേട്ടൻ്റെ പ്രിൻസും കളിക്കുന്നുണ്ട്. പിന്നെ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ പടക്കളം കളിക്കുന്നുണ്ട്. അപ്പോൾ തിയേറ്ററിലേക്കുള്ള ഒരു എൻട്രി ഇവിടെ തന്നെ കാണുമ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ തന്നെ ലെഫ്റ്റിലേക്ക് ഒരു സ്റ്റെയർ ഇങ്ങനെ കാണാം.
അപ്പോൾ തിയേറ്ററിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് ലിഫ്റ്റിൻ്റെ സൗകര്യമുണ്ട്, സ്റ്റയറുണ്ട്. നമുക്ക് കോണി കയറാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ പ്രായമായവർക്കൊക്കെ ലിഫ്റ്റിന് കയറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ മുളം നോക്കുമ്പോഴുള്ള ഒരു കാഴ്ച. ഓക്കെ, ഇനിയുണ്ട് സ്റ്റെപ്പ്. എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് Pavaratty V K G cinema തിയേറ്ററിലാണ്. അതായത് ഇപ്പോൾ ഈ ഒരു വർഷത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയൊരു സിനിമാ തിയേറ്ററാണ് V K G cinema theatre. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ബിൽഡിങ്ങിൽ തന്നെയാണ് ഈ ഒരു സിനിമാ തിയേറ്റർ ഉള്ളത്. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ രണ്ട് സ്ക്രീനുകളാണ്, അതായത് രണ്ട് തിയേറ്ററുകളാണ് ഒരൊറ്റ ബിൽഡിങ്ങിലാണ് നിൽക്കുന്നത്. വി കെ ജി സിനിമാസിൽ സ്ക്രീൻ വണ്ണുണ്ട്, സ്ക്രീൻ ടു ഉണ്ട്. അപ്പോൾ ഇവിടെ സിനിമ കണ്ടവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആ ഒരു എക്സ്പീരിയൻസ് എന്തായാലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരിട്ട് കാണുന്ന ആ ഒരു ഇതിലാണ് തിയേറ്ററുകളുള്ളത്. സ്ക്രീൻ വണ്ണുണ്ട്, ടു ഉണ്ട്. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ ബോക്സ് ഓഫീസ് ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിൽ കാണാം. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് ആ കാഴ്ചകളിലേക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് തിയേറ്ററിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ തിയേറ്റർ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ബിൽഡിങ്ങിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് സ്ക്രീനുകളാണ്, സ്ക്രീൻ വണ്ണുണ്ട്, സ്ക്രീൻ ടു ഉണ്ട്. വി കെ ജി സിനിമാസിൻ്റെ ഒരു അടിപൊളി ബോർഡൊക്കെ ഇവിടെ കാണാം. അപ്പോൾ എൻട്രിയിൽ തന്നെ നമുക്കൊരു പഴയ ഒരു സിനിമയുടെ ചെമ്മീൻ ചെമ്മീൻ സിനിമയുടെ ഒരു പോസ്റ്ററൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ഇവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ക്രീനിലേക്ക് വരാനുള്ള ഒരു സൗകര്യം പറഞ്ഞു കഴിഞ്ഞാൽ ലിഫ്റ്റ് സൗകര്യമുണ്ട്, അതുപോലെ തന്നെ സ്റ്റയറുണ്ട്. ലിഫ്റ്റ് രണ്ട് ലിഫ്റ്റ് ഉണ്ട്. ലിഫ്റ്റിൻ്റെ ഒരു സൗകര്യം. വി കെ ജി സിനിമാസ് തിയേറ്ററിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ബോക്സ് ഓഫീസ്. എൻട്രിയിൽ തന്നെ ബോക്സ് ഓഫീസ് കാണാം. അപ്പോൾ ഒരുപാട് നിബന്ധനകളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ബോക്സ് ഓഫീസ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഇതാണ് ഫസ്റ്റ് എൻട്രി കേട്ടോ. ജസ്റ്റ് ഈ ഗ്ലാസ് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് entry, V K G cinemas.
നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു അടിപൊളി നല്ല ഡിസൈനിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ദാ സ്ക്രീൻ വണ്ണ് ഇവിടെ തന്നെയാണ്. സ്ക്രീൻ ടു ഇതവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം. പിന്നെ ഇരിക്കാനൊക്കെ ഉള്ള ഒരു റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ കളിക്കുന്ന സിനിമകൾ, ഇനി അടുത്ത് വരാൻ പോകുന്ന സിനിമകളുടെ പോസ്റ്ററുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് നല്ല ലുക്കായിട്ട്. പിന്നെ ഇവിടെ ഒരു സ്നാക്സ് കൗണ്ടറുണ്ട്, ഒരു അടിപൊളി സ്നാക്സ് കൗണ്ടറുണ്ട്. ഇപ്പോൾ ഇവിടെ കളിക്കുന്ന സിനിമ തുടരുണ്ട്, അപ്പം തന്നെ പ്രിൻസ് ഉണ്ട്. അപ്പോൾ തുടരുമെന്ന് പറഞ്ഞ സിനിമയും അതുപോലെ തന്നെ പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പടക്കളും കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രീൻ വണ്ണും സ്ക്രീൻ ടൂലായിട്ട് ഇവരിങ്ങനെ മാറി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇരു നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റാണ് സ്ക്രീൻ വണ്ണിൽ, നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റാണ് സ്ക്രീൻ ടൂവിൽ അല്ലേ ചേട്ടാ? നൂറ്റി തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ പ്രിൻസ് ഇവിടെ അഞ്ച് ഷോ കളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ തുടരും ഇവിടെ നാല് ഷോ കളിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സിനിമകളും ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. എന്തായാലും ഈ ഒരു വി കെ ജി സിനിമാ തിയേറ്ററിൽ വന്നിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ കണ്ടവരൊക്കെ ആണെങ്കിൽ ആ ഒരു തിയേറ്ററിൻ്റെ എക്സ്പീരിയൻസ്, ഏത് സ്ക്രീനാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ഒരെണ്ണം ടു കെ, ഒരെണ്ണം ഫോർ കെ ആണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു കമൻറ്റ് നിങ്ങൾ എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് അറിയിക്കുക. അപ്പോൾ എന്തായാലും അതൊക്കെ ഒരു ഉപകാരപ്പെടുമല്ലോ എല്ലാവർക്കും, ഏത് തിയേറ്ററാണ് അടിപൊളി എന്നുള്ള ഒരു ഇതൊക്കെ. Okay, thank you.